സോ ഇന്ന് വന്ന പ്രൊമോയ്ക്കകത്ത് സാബു വരുന്നുണ്ട്, സാബുവും ശ്വേതയും വരുന്നുണ്ട്. അപ്പോൾ സാബു പറഞ്ഞത് ഫൈവ് സ്റ്റാർ ലക്ഷറി ഹോട്ടലൊന്നുമല്ല, ഇത് ബസ് സ്റ്റാൻഡിന്റെ പുറകിലുള്ള അമ്മിണി ലോഡ്ജ് ആണെന്നാണ് പറഞ്ഞത്. സംഭവം സത്യമാണ്. ആ ഒരു ആ ഒരു ഹോട്ടലിനകത്ത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ലെവലിൽ വർക്ക് ചെയ്തിട്ടുള്ളത് മൂന്നേ മൂന്ന് പേരാണ്. അർജുൻ, jinto, അതുപോലെ ശ്രീതു. വളരെ സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവർ. ബാക്കിയുള്ളവരൊക്കെ കണക്കായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു ചെറിയ കുഴപ്പമുണ്ട് സാബു. സാബു ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ ശരിക്കും അവിടെയുള്ള മറ്റ് തൊഴിലാളികളെയോ അതിൻ്റെ നടത്തിപ്പുകാരെയോ മാത്രമല്ല, അതിനും മുകളിലുള്ളവരെയും പറഞ്ഞു കൊടുക്കണം. എന്നാ കോസ്റ്റ്യൂമാടാ ഉവയെ എടുത്ത് കൊടുത്തത്? ഏ ഇമാതിരി കോസ്റ്റ്യൂം ഇട്ട് താങ്കൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഹോട്ടലിൽ ജോലിക്കാരെ കണ്ടിട്ടുണ്ടോ? ഇതേതോ സർക്കസ് കമ്പനി കൂടാരം കെട്ടിയിരുന്ന തുണി അഴിച്ച് അതിനെ വെട്ടിപ്പറക്കിയെടുത്ത് ഈ കോലത്തിലാക്കി കൊണ്ടുകൊടുത്ത പോലാണ് ഇരിക്കുന്നത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും ഹോട്ടലിന്റെ എച്ച് ആർ ഇതുപോലൊരു എന്താ ഒരു പക്കറ തുണി ഇട്ടുകൊണ്ട് നടക്കാറില്ല. ഏ ഒരു ഹോട്ടലിലും അവിടെയുള്ള തൊഴിലാളികൾ ഇമാതിരി വസ്ത്രം ഇട്ട് നിൽക്കാറില്ല. ഒരു ഹോട്ടലിലും തൊഴിലാളികൾ കുക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഷെഫ്, ഇതുപോലുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് നിൽക്കാറില്ല. അപ്പോൾ സാബുവിനെ സത്യത്തിൽ പറ്റിച്ചത് ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരാണ്. അതായത് ഈ ഈ ടൂർ പ്രോഗ്രാം ചെയ്ത ട്രാവൽ ഏജൻസി, ബിഗ് ബോസ് എന്ന് പറയുന്ന ട്രാവൽ ഏജൻസിയാണ് ശരിക്കും നിങ്ങളെ പറ്റിച്ചത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ ശരിക്കും കൊണ്ടുവന്നത് അമ്മിണി ലോഡ്ജിൽ തന്നെയാണ്. ഈ ശരിക്കും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് പേര് അവർക്ക് തൽക്കാലം വേറെ പണിയൊന്നുമില്ലാതെ അവിടുത്തെ ജോലി നഷ്ടപ്പെട്ട സമയത്ത് ഈ ഹോട്ടലിൽ വന്നു. ആ മൂന്ന് പേരുടെയും ജോലി കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണും ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന്. അല്ല, ശരിക്കും ഇത് അമ്മിണി ലോഡ്ജ് തന്നെയായിരുന്നു. സാബുവിന് ആ ട്രാവൽ ഏജൻസി പറ്റിച്ചതാണ്. ആദ്യ സാബു വിളിക്കേണ്ട ഉടമസ്ഥരെ അല്ല, നിങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഇവിടെ കൊണ്ടുവന്ന ട്രാവൽ ഏജൻസിയാണ്. ബോസണ്ണനെ വിളി വിളിച്ച് ചോയ്ക്ക് ഇത് ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന്.